നമസ്തേ, ഏവർക്കും Varadhaini Worshipിലേക്ക് സ്വാഗതം. ഉണ്ണിക്കണ്ണൻ എന്നോട് കാട്ടിയ ഒരു കുറുമ്പ് കേൾക്കണോ? ഇത് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്. ഞാൻ വിദേശത്തായിരുന്നു. പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് മടങ്ങേണ്ടതായി വന്നു. അങ്ങനെ നാട്ടിലെത്തി രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയെ കാണാൻ പോയി. അവരെന്നോട് ചോദിച്ചു, ഇനി എന്നാണ് മടങ്ങുന്നതെന്ന്. ഞാൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ മടങ്ങണം. അപ്പോൾ അവർ വീണ്ടും ചോദിച്ചു, അവതാരച്ചാർത്ത് ഉടനെ ഉണ്ടല്ലോ, അപ്പോൾ അത് കാണുന്നില്ലേ എന്ന്. ഞാൻ പറഞ്ഞു, ഇല്ല, പെട്ടെന്ന് തന്നെ പോകണമെന്ന്. ഈ അവതാരച്ചാർത്ത് കഴിഞ്ഞ് വീണ്ടും രണ്ട് മാസം കഴിഞ്ഞ് പത്ത് ദിവസത്തെ ഉത്സവമുണ്ട്. അങ്ങനെ ഞാൻ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ടിക്കറ്റ് എടുത്തിരുന്നില്ല. ടിക്കറ്റ് എടുക്കാം എന്ന് കരുതിയ ഡേറ്റിന് രണ്ട് ദിവസം മുന്നേ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. രണ്ട് സർജറിയും രണ്ട് മാസത്തിനുള്ളിൽ ചെയ്യേണ്ടി വന്നു. എനിക്ക് നല്ല വിഷമമായി. ഞാൻ ശയ്യാവസ്ഥയിൽ കിടന്നപ്പോൾ എൻ്റെ ആ ഫ്രണ്ട് എന്നെ കാണാനെത്തി. ഇനിയിപ്പോൾ ഉടനെ പോകാൻ പറ്റില്ലല്ലോ എന്ന് അവർ വിഷമത്തോടെ പറഞ്ഞു. ഭഗവാന്റെ ദശാവതാര ചാർത്തിനും ഉത്സവത്തിനും ഞാൻ ഇവിടെ വേണമായിരിക്കും. വീട് പൂട്ടിയിടരുതായിരിക്കും. വീടിൻ്റെ മുന്നിലൂടെയുള്ള എഴുന്നള്ളത്തുമായി ഭഗവാൻ പോകുമ്പോൾ എന്നെ കാണണമായിരിക്കും. അപകടം നടന്ന് ഒരു മാസം കഴിഞ്ഞു. അടുത്ത സർജറി ചെയ്യണം, എങ്കിലേ നടക്കാൻ സാധ്യമാകൂ. അങ്ങനെ അതും കഴിഞ്ഞ് ഉത്സവകാലമായി. എനിക്ക് നടന്ന് അമ്പലത്തിൽ പോകാൻ സാധ്യമല്ലായിരുന്നു. ഉത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിൽ നിന്നുള്ള സദ്യ പലതരം പായസങ്ങളോടെ ഭഗവാൻ എനിക്ക് വീട്ടിൽ ആ കൂട്ടുകാരിയുടെ കയ്യിൽ കൊടുത്തുവിട്ടു. ഞാൻ അവരോട് പറഞ്ഞു, അന്ന് നിങ്ങൾ ചോദിച്ചപ്പോൾ ഉടനെ പോകുമെന്ന് പറഞ്ഞു ഞാൻ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? ഭഗവാന് എന്നെ അന്നേരം വിടാൻ ഇഷ്ടമില്ലായിരുന്നു. ഉത്സവമെല്ലാം കഴിഞ്ഞു. ഞാൻ നടക്കാനൊക്കെ തുടങ്ങി. എനിക്ക് ഭഗവാനെ കാണാൻ വല്ലാതെ തിടുക്കമായി. എൻ്റെ മൂത്ത മകളോട് പറഞ്ഞു. അവൾ എന്നെ ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ കള്ളക്കണ്ണൻ്റെ മുഖത്തെ ഭാവം ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ഒരു കള്ളച്ചിരി ആ ചുണ്ടുകളിൽ ഞാൻ കണ്ടു. ഞങ്ങൾ തൊഴുതു തിരിഞ്ഞപ്പോൾ തിരുമേനി ഞങ്ങളെ വിളിച്ചു. ഭഗവാന്റെ അടുത്തു നിന്നും കുറച്ച് ലഡുവും പാൽപ്പായസവും തന്നു. ഇരുപത്തിയേഴ് വർഷമായി ഞാൻ കണ്ണൻ്റെ അടുത്ത് പോയിട്ട് ഇത്രനാളും കിട്ടാതിരുന്ന നേദ്യങ്ങൾ സന്തോഷത്തോടെ തിരുമേനി ഞങ്ങളെ വിളിച്ചു തന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ വേദനകളും വിഷമങ്ങളും എല്ലാം മാറി. എൻ്റെ വീട്ടിൽ ഒരു പുതിയ പൂവുണ്ടായാൽ, ഒരു പഴമുണ്ടായാൽ അതെല്ലാം കണ്ണനും മറ്റുള്ള ക്ഷേത്രങ്ങളിലും നൽകാറുണ്ട്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ വല്ലാത്ത വിഷമമാണ്. കദളിപ്പഴവും കണ്ണന് വല്ലാത്ത ഇഷ്ടമല്ലേ? വീട്ടിലുണ്ടാകുമ്പോൾ പറ്റുമ്പോഴെല്ലാം എൻ്റെ കണ്ണന് കൊടുക്കാറുണ്ട്. വല്ലപ്പോഴും വിരിയുന്ന താമരപ്പൂവും എൻ്റെ കണ്ണനുള്ളത് തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി എൻ്റെ കൂട്ടുകാരിയുടെ അടുത്തെത്തി നടന്നതെല്ലാം പറഞ്ഞു. കിട്ടിയതിൽ നിന്നും കുറച്ച് നിവേദ്യം അവർക്കും കൊടുത്തു. ഇതെല്ലാം കേട്ട് അവരും അത്ഭുതപ്പെട്ടു. അതാണ് നമ്മുടെ കള്ളക്കണ്ണൻ. നമ്മൾ ഒന്നിനു വേണ്ടിയും ധൃതിപ്പെടേണ്ടതില്ല. എത്ര കലങ്ങിയ ജലമാണെങ്കിലും ഒരു കാത്തിരിപ്പിനൊടുവിൽ തെളിയില്ലേ? അതുപോലെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും പ്രതീക്ഷയോടെ നേരിടുക. ഭഗവാൻ സദാ നമ്മോടൊപ്പം തന്നെയുണ്ട്. ഹരേ കൃഷ്ണ.